ഫ്ലവേഴ്സ് ചാനലിൽ ആരംഭിച്ച പുതിയ പരമ്പരയാണ് വീട്ടിലെ വിളക്ക്. സീരിയലിൽ കേന്ദ്ര കഥാപാത്രമായ വിനയചന്ദ്രനെ അവതരിപ്പിക്കുന്നത് മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരനായ ശരത് ദാസ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ജൂലൈ ഇരുപത്തിയഞ്ചിന് ആലുവയിലാണ് ശരത് ദാസ് ജനിക്കുന്നത്. പ്രശസ്ത കഥകളി ഗായകൻ കലാമണ്ഡലം ഹരിദാസിൻ്റെയും സരസ്വതിയുടെയും മകനാണ് ശരത്ത്. എന്നാൽ ജീവിതത്തിൻ്റെ ഭൂരിഭാഗവും തിരുവനന്തപുരത്താണ് ചെലവഴിച്ചത്. അച്ഛൻ അവിടെ സ്ഥിര താമസമാക്കി. ശരത്ത് ചെറുപ്പം മുതൽ തന്നെ മൃദംഗത്തിലും വയലിനും പരിശീലനം നേടി. തിരുവനന്തപുരത്തെ പെരുന്തണ്ണിയിലെ എൻ എസ് എസ് സ്കൂളിലാണ് താരം പഠിച്ചത്. വിവാഹിതനായ ശരത്തിൻ്റെ ഭാര്യ മഞ്ജു ശരത്ത്. രണ്ട് മക്കളുമുണ്ട് ഇരുവർക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ പുറത്തിറങ്ങിയ ശരത്തിൻ്റെ ആദ്യ ചിത്രമായ സ്വാഹം എന്ന ചിത്രത്തിലാണ് അച്ഛനൊപ്പം അഭിനയിക്കാൻ ശരത്തിന് അവസരം ലഭിച്ചത്. പിന്നീട് എന്നും സ്വന്തം ജാനിക്കുട്ടി, മധുരനൊമ്പരക്കാറ്റ്, ഇന്ദ്രിയം, ദേവദൂതൻ, നാട്ടുരാജാവ്, പത്രം തുടങ്ങിയ ഹിറ്റ് സിനിമകളിൽ അഭിനയിച്ചു. പിന്നീട് അദ്ദേഹം മിനിസ്ക്രീൻ പരമ്പരകളിൽ അഭിനയിച്ചു. ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്ത ശ്രീ മഹാഭാഗവതം എന്ന സീരിയലിലെ ഭഗവാൻ കൃഷ്ണന്റെ വേഷമായിരുന്നു ശരത്ത് ടെലിവിഷനിൽ അവതരിപ്പിച്ച ഏറ്റവും ശ്രദ്ധേയമായ വേഷം. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഹരിചന്ദനം എന്ന സീരിയലിലെ പ്രശസ്ത ഗായകനായ നിരഞ്ജന്റെ വേഷത്തിലൂടെയും അദ്ദേഹം പ്രശസ്തനായി. മിന്നുകെട്ട്, ശ്രീ ഗുരുവായൂരപ്പൻ, സ്വന്തം സൂര്യപുത്രി, സ്ത്രീ മനസ്സ്, മാനസപുത്രി, അങ്ങാടിപ്പാട്ട്, അമ്മ, അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്ക്, പട്ടുസാരി, മേഘസന്ദേശം, സാഗരം സാക്ഷി, എന്നു സ്വന്തം ജാനി, മാമാങ്കം, ഭ്രമണം തുടങ്ങിയ ഒട്ടനവധി സീരിയലുകളിൽ താരം അഭിനയിച്ചു. അഭിനയത്തിന് പുറമെ ശരത്ത് ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയാണ്. നമ്മൾ എന്ന സിനിമയ്ക്ക് വേണ്ടി നടൻ സിദ്ധാർത്ഥിനു വേണ്ടി ശബ്ദം നൽകിയിട്ടുണ്ട്. കൂട്ട് എന്ന സിനിമയിൽ അരവിന്ദ് ആകാശിനു വേണ്ടിയും അദ്ദേഹം ശബ്ദം നൽകി. രണ്ടായിരത്തി ആറിലിറങ്ങിയ അച്ചുവിൻ്റെ അമ്മ എന്ന ചിത്രത്തിന് മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡും അദ്ദേഹത്തിന് ലഭിച്ചു. Chakkaramuthu, July four, Molly and rocks, Oru Vadakkan Selfie, Susu Sudhi Valmeekam തുടങ്ങിയ നിരവധി സിനിമകളിലും താരം ഭാഗമായി. വീട്ടിലെ വിളക്ക് എന്ന സീരിയലിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.